ഇന്നത്തെ എപ്പിസോഡ് ഒരു ഒന്നൊന്നര എപ്പിസോഡാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തീർന്നിട്ടില്ല, ഇനിയും പലതും നാം കാണാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ ജാസ്മിനെയും ഗബ്രിയെയും ലാലേട്ടൻ പ്രേക്ഷക സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരുന്നത്. അവസാനം സഹി കെട്ടിട്ട് ഗബ്രി ഈ ഷോ ക്വിറ്റ് ചെയ്യും എന്ന നിലയിലേക്ക് വരെയോളം കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ലാലേട്ടൻ തുടക്കത്തിൽ തന്നെ ജാസ്മിനോട് സംസാരിച്ചു തുടങ്ങിയ ജാസ്മിൻ, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങൾ മെന്റലി വളരെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കുകയാണ്. എന്തു പറ്റി? നിങ്ങൾ നല്ലൊരു പ്ലെയറാണ്, പക്ഷേ കഴിഞ്ഞ ചില ദിവസങ്ങളായി നിങ്ങൾ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? തുറന്നു പറയൂ, എനിക്കത് കേൾക്കാൻ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും അത് കേൾക്കുവാൻ ആഗ്രഹമുണ്ട്. പ്രേക്ഷക സമൂഹം പ്രത്യേകിച്ച് ഇതിനുള്ള ഒരു മറുപടിക്കായി കാത്തിരിക്കുകയാണ്. ഉടൻ തന്നെ ജാസ്മിന്റെ മറുപടി ലാലേട്ടനിലേക്ക് എത്തുകയാണ്. അതിങ്ങനെയാണ് ജാസ്മിൻ ആരംഭിക്കുന്നത്. ലാലേട്ട, എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ബിഗ് ബോസിന്റെ അടുക്കിലേക്ക് കൺഫെഷൻ റൂമിൽ ചെന്ന് കുറെ അധികം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല പുറത്തു പോകുന്നത് എന്നുള്ളത് ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിലും അവിടെയുള്ള പ്രേക്ഷകരുടെ കയ്യടികൾ ഒക്കെ കേൾക്കുന്ന സമയത്തും എനിക്ക് ചില ഐഡിയകൾ ലഭിക്കാറുണ്ടായിരുന്നു ലാലേട്ട. എങ്കിലും എൻ്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ടായിരുന്നു, ഈ കാറ്റ് ഒരേ ദിശയിലേക്ക് എല്ലായ്പ്പോഴും വീശിക്കൊണ്ടിരിക്കില്ല, കാറ്റ് മാറി വീശും എന്നുള്ള ആ ഒരു വിശ്വാസം എൻ്റെ ഉള്ളിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ ലാലേട്ട, ഇവിടെ വൈൽഡ് കാർഡ് കയറി വന്നപ്പോൾ അവർക്ക് എന്നോടുള്ള സമീപനവും മറ്റുള്ള കണ്ടസ്റ്റൻസിനോടുള്ള സമീപനവും, പ്രത്യേകിച്ച് സായി എന്നോട് സംസാരിച്ച വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ എനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം വളരെ ക്ലിയറായി. അതാണ് മെന്റലി ഞാൻ തകർന്നു പോകുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. മൊത്തത്തിൽ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഞാൻ മെന്റലി വല്ലാതെ ഡിപ്രസ്ഡ് ആയിപ്പോയി. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അതവരുടെ ഗെയിമല്ലേ, ആ ഗെയിം അവർ കളിച്ചതല്ലേ. ജാസ്മിൻ പറയുന്നു, സായിയെ എനിക്ക് പുറത്തു വെച്ചേ അറിയാം, ഞങ്ങൾ തമ്മിൽ വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമല്ല, എങ്കിലും ഫ്രണ്ടാണ്. പക്ഷേ സായിയിൽ നിന്ന് ഇത്രയും വലിയൊരു അറ്റാക്ക് ഇവിടെ എനിക്കെതിരെ ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സായി പറഞ്ഞത് ഒരു കംപ്ലീറ്റ് നുണയായിട്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുമില്ല ലാലേട്ട. ആ സമയത്ത് ഇത് കേട്ടുടൻ തന്നെ ലാലേട്ടൻ ആ വിഷയം പെട്ടെന്ന് അവിടുന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. കാരണം ലാലേട്ടന് കേൾക്കേണ്ടത് ഗബ്രിയുമായിട്ടുള്ള വിഷയം, ആ ബന്ധം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ പ്രേക്ഷകർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ സായിയിലേക്ക് വന്നപ്പോൾ അതിനകത്ത് നിൽക്കാതിരിക്കുവാൻ വേണ്ടി ലാലേട്ടൻ പെട്ടെന്ന് ജാസ്മിനുമായിട്ട് കരണം മറിയുകയാണ് അവിടുന്ന്. അടുത്ത ചോദ്യം ലാലേട്ടനിൽ നിന്ന് വരുന്നത്, ഇതൊന്നുമല്ലാതെ ജാസ്മിനെ പുറകിലേക്ക് വലിക്കുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ജാസ്മിൻ ഇവിടെ ഇൻഡിപെൻഡന്റ് ആയിട്ടാണോ കളിക്കുന്നത്, അതോ ജാസ്മിന് മറ്റാരെങ്കിലും ഒരാൾ കൂടെ വേണമോ കളിക്കാൻ? ഇതായിരുന്നു ലാലേട്ടൻ അറിയേണ്ട പ്രധാനപ്പെട്ട വിഷയം. ലാലേട്ടൻ, എനിക്കിവിടെ ആരുടെയും ഹെൽപ്പിന്റെ ആവശ്യമില്ല. ബിഗ് ബോസ് തരുന്ന ഫിസിക്കൽ ടാസ്ക് ആണെങ്കിലും മെന്റൽ ഗെയിമുകളാണെങ്കിലും അതിനൊന്നും ആരുടെയും സപ്പോർട്ട് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഇതുവരെയും അതൊന്നും ഞാൻ എടുത്തിട്ടുമില്ല. ഉടനെ ലാലേട്ടൻ ചോദിക്കുന്നു, ഈ ഗെയിം ഇല്ലാത്ത സമയത്താണല്ലോ നിങ്ങളെ മെന്റലി ഡിസ്റ്റർബ് ആക്കുന്നത്. അതിനെ ജാസ്മിൻ പറയുന്നു, അതേ ലാലേട്ടാ. ലാലേട്ടൻ ചോദിക്കുകയാണ്, ആ സമയത്ത് നിങ്ങളെ ആരെങ്കിലും മെന്റലി പുൾ ഡൗൺ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇമോഷണലി നിങ്ങളെ ബ്രേക്ക് ആക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഉടനെ ജാസ്മിനും മറുകണ്ഠം ചാടുവാൻ ശ്രമിക്കുകയാണ്, ഗബ്രിയിലേക്ക് പോകാതെ. ഇമോഷണലി എന്നെ ഈ വീട്ടിൽ പല ആൾക്കാരും ട്രിഗർ ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്, എന്നെ ടാർഗറ്റ് ചെയ്യുന്നുമുണ്ട് ലാലേട്ട.
ലാലേട്ടൻ ആരാ മോൻ? ലാലേട്ടൻ ഉടൻ തന്നെ അതിനെ മലർത്തി അടിച്ചുകൊണ്ട് അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. ജാസ്മിന് മനസ്സിലാകുന്നുണ്ടോ അല്ലെങ്കിൽ മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുകയാണോ എന്നെനിക്കറിയില്ല. ഓക്കെ, ഞാൻ തുറന്നു പറയാം, ഗബ്രിയുടെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഗബ്രിയുമായിട്ടുള്ള റിലേഷനിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണോ? നിങ്ങൾ അതിലാണോ ഇമോഷണലി വീക്കായിരിക്കുന്നത്? ഗബ്രി നിങ്ങളോട് ഇടപഴകുകയും നിരന്തരം നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ ജാസ്മിൻ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ടോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഉടനെ ജാസ്മിൻ പറയുന്നു, ഇല്ല ലാലേട്ടാ, ഗബ്രി പറയുന്ന വിഷയത്തിൽ എനിക്ക് യാതൊരു കൺഫ്യൂഷനുമില്ല. ഗബ്രി എന്നെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. അവർ പറയുന്നത് നിന്നെ ട്രിഗർ ചെയ്യുവാൻ വേണ്ടിയാണ്. അവർ പറയുന്നതൊന്നും നീ കാര്യമാക്കരുത്, നീ ഗെയിം കളിക്ക് എന്ന രീതിയിൽ എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടാണ് ഗബ്രി എപ്പോഴും സംസാരിക്കുന്നത്. അതിനകത്ത് എനിക്ക് കൺഫ്യൂഷനൊന്നുമില്ല. ഉടൻ തന്നെ ലാലേട്ടൻ ഗബ്രിയിലേക്കാണ് പോകുന്നത്. ഗബ്രിയോട് ചോദിക്കുകയാണ്, ഗബ്രി, നിങ്ങൾ ജാസ്മിനെ കൺഫ്യൂസ് ചെയ്യിക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ? ഒറ്റയടിക്ക് ഗബ്രിയുടെ മറുപടി ഇല്ല ലാലേട്ട എന്നുള്ളതായിരുന്നു. ഉടനെ ജാസ്മിൻ വീണ്ടും അതിന് വിശദീകരണം കൊടുത്തുകൊണ്ട് വരികയാണ്. ലാലേട്ട, എൻ്റെ മനസ്സ് എന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. ആ സമയത്ത് തന്നെ ഗബ്രി എന്നെ മോട്ടിവേറ്റ് ചെയ്യുവാൻ വേണ്ടി വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി വെച്ച് നോക്കുമ്പോൾ പരസ്പരം പൊരുത്തപ്പെടുന്നില്ല. ഗബ്രി പറഞ്ഞതാണോ ശരി, എൻ്റെ മനസ്സെന്നോട് പറയുന്നതാണോ ശരി എന്നുള്ള വിഷയത്തിൽ ഞാൻ അങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. അവിടെ എനിക്ക് ആശയക്കുഴപ്പമുണ്ട്. ഉടനെ തന്നെ ലാലേട്ടൻ പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞതിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഗബ്രി നിങ്ങളുടെ അടുക്കിലേക്ക് വന്നിട്ട് നിങ്ങളോട് ഇഷ്ടമാണ്, ലവ് ആണ്, പിന്നെ റൊമാൻസ് ആണ് എന്നൊക്കെ പറയുന്നു. അല്പസമയം കഴിഞ്ഞ് ഇതേ ഗബ്രി തന്നെ വീണ്ടും പറയുകയാണ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് വൈബ് മാത്രമേ ഉള്ളൂ എന്നും പറയുന്നു. ആ സമയത്ത് നിങ്ങൾ മെന്റലി ഡിപ്രസ്ഡ് ആകാറില്ലേ? നിങ്ങൾ മെന്റലി കൺഫ്യൂസ്ഡ് ആകാറില്ലേ? ജാസ്മിൻ പറയുന്നു, ഇല്ല ലാലേട്ട, ലവിന്റെ കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു ഡിപ്രഷനും യാതൊരു തരത്തിലുള്ള കൺഫ്യൂസിങ്ങും ഇല്ല. ഇതിനൊരു എക്സ്പ്ലനേഷനുമായിട്ട് ഗബ്രി വീണ്ടും വരികയാണ്. ലാലേട്ട, ഞാൻ അവളെ കൺഫ്യൂസ് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്നില്ല, പക്ഷേ ഫസ്റ്റ് വീക്ക് മുതൽ ഈ വീട്ടിൽ ജാസ്മിനെ ഏറ്റവും അധികം മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ അവൾ ഇമോഷണലി ഡൗൺ ആയി പോകുന്ന സമയത്ത് അവളെ മോട്ടിവേറ്റ് ചെയ്യുവാനും അവളെ ഒന്ന് പൊക്കിയെടുക്കുവാനും വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കുന്നതേയുള്ളൂ. ഉടൻ തന്നെ ലാലേട്ടൻ ഗബ്രിയോട് പറയുകയാണ്, പ്രേക്ഷകർക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പങ്ങളുണ്ട്. അവർ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. അതിൻ്റെ കാരണം ഗബ്രി കൂടെ കൂടെ പറയുന്ന പല കാര്യങ്ങളിലും ആശയപ്പൊരുത്തമില്ലായ്മയുണ്ട്, വൈരുദ്ധ്യങ്ങളുണ്ട്, കൺഫ്യൂസ്ഡ് ആക്കുന്ന കാര്യങ്ങളാണ് ഗബ്രി പലപ്പോഴും സംസാരിക്കാറുള്ളത്. ലാലേട്ടൻ, ഒരിക്കലുമില്ല, ജാസ്മിനെ അങ്ങനെ കൺഫ്യൂസ്ഡ് ആക്കുവാൻ തക്കവണ്ണം ഞാൻ ആശയപ്പൊരുത്തമില്ലാത്ത വൈരുദ്ധ്യപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല. എനിക്ക് ജാസ്മിൻ എന്താണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി പല ആവർത്തി ഇവിടെ വെച്ച് ഞാൻ ജാസ്മിനോട് സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, ലാലേട്ടൻ അവിടെ വെച്ച് ആ കോൺവെർസേഷൻ അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിനകത്തൊരു തീരുമാനമാക്കാം എന്ന് പറഞ്ഞ് ചില വീഡിയോ ക്ലിപ്പുകളിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും അടി പതറുകയാണ്. കഴിഞ്ഞ ഓരോ ആഴ്ചകളിലും ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് സ്വകാര്യമായി സംസാരിച്ച ഓരോ വിഷയങ്ങളെയും വളരെ കൃത്യം കൃത്യമായിട്ട് അതിൻ്റെ ക്ലിപ്പുകൾ കാട്ടിക്കൊണ്ട് അവരുടെ വായടപ്പിക്കുന്ന രംഗങ്ങളാണ് കാണുവാൻ സാധിച്ചത്. അക്ഷരാർത്ഥത്തിൽ തകർന്നുപോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ ഒരു മനുഷ്യർക്കും ഇത്തരത്തിലുള്ള ദുർവിധി ഈ പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ച് സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം. അത്രമാത്രം അവർ തകർക്കപ്പെട്ട നിമിഷങ്ങളായിരുന്നു തുടർന്ന് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടായിരുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കഴിയില്ല, കാരണം ഇതിന്റെ ലെങ്ത് നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ അത് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ അടുത്ത വിഷയങ്ങളുമായിട്ട് വേഗം വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും അടുത്ത അപ്ഡേറ്റുകൾ കാണുവാൻ മറക്കരുത്.